നമസ്കാരം. കെ കെ നായർ അഥവാ കണ്ടങ്കളത്തിൽ കരുണാകരൻ നായർ എന്നത് ayodhya പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആഴത്തിൽ പതിഞ്ഞ ഒരു പേരാണ്. പക്ഷേ ഈ ധീരനായ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനെന്നും മിക്ക മലയാളികൾക്കും അപരിചിതനാണെന്ന് മാത്രം. ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായി മാറുന്നതിനു മുൻപ് രാമജന്മഭൂമിയിൽ ഹിന്ദുക്കളുടെ ആരാധനയ്ക്കുള്ള മൗലികാവകാശം പുനഃസ്ഥാപിക്കുന്നതിൽ ഇദ്ദേഹം വഹിച്ച പങ്ക് എന്തായിരുന്നു? പോരാട്ടത്തിന്റെ ആ സംഭവബഹുലമായ കഥയറിയാം. ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സെപ്റ്റംബർ പതിനൊന്നിന് ആലപ്പുഴയിലെ കുട്ടനാട്ടിലാണ് കെ കെ നായർ ജനിച്ചത്. കേരളത്തിൽ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം ഇംഗ്ലണ്ടിലാണ് ഉപരിപഠനം നടത്തിയത്. അവിടെ വെച്ച് ഇരുപത്തിയൊന്നാം വയസ്സിലാണ് K K Nair I C S നേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് ഇദ്ദേഹം ഉത്തർപ്രദേശ് സിവിൽ സർവീസിൽ ഉദ്യോഗസ്ഥനായെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂൺ ഒന്നിന് ഫൈസാബാദിലെ, അതായത് നിലവിലെ അയോദ്ധ്യയിൽ ജില്ലാ കളക്ടറായി ചുമതലയേറ്റു. ജില്ലാ കളക്ടറായി ചുമതലയേറ്റ ശേഷം അദ്ദേഹം രാമജന്മഭൂമിയുമായി ബന്ധപ്പെട്ട നിർണായകമായ തീരുമാനങ്ങളായിരുന്നു എടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ പത്തിന് അദ്ദേഹം രാമക്ഷേത്രം നിർമ്മിക്കാനുള്ള ശുപാർശ സർക്കാരിന് സമർപ്പിച്ചു. സംഭവ സ്ഥലത്ത് പോയി സൈറ്റ് പരിശോധിക്കുകയും അതിനെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുകയും ചെയ്തു. ഭഗവാൻ ശ്രീരാമൻ ജനിച്ച ഭൂമിയിൽ നിലവിലുള്ള ചെറിയ ക്ഷേത്രത്തിന് പകരം മാന്യവും വിശാലവുമായ ഒരു ക്ഷേത്രം സ്ഥാപിക്കാൻ ഹിന്ദു സമൂഹത്തിന് അനുമതി നൽകണമെന്ന് അദ്ദേഹം നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കി. എന്നാൽ ഈ റിപ്പോർട്ട് മുഖവിലയ്ക്കെടുക്കാൻ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ nehru തയ്യാറായിരുന്നില്ല. പകരം ഹിന്ദു വിരുദ്ധ നിലപാടാണ് nehru സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ ഇരുപത്തിരണ്ടിന് nehru വിന്റെ നിർദ്ദേശപ്രകാരം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ഗോവിന്ദ വല്ലഭ് പന്ത് രാംലല്ലയുടെ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരുന്ന വിഗ്രഹങ്ങൾ എടുത്തുമാറ്റാനും ഹിന്ദുക്കളെ പുറത്താക്കാനും ഉത്തരവിട്ടു. എന്നാൽ ഈ ഉത്തരവ് നടപ്പാക്കാൻ ഫൈസാബാദ് ജില്ലാ കളക്ടറായിരുന്ന കെ കെ നായർ വിസമ്മതിച്ചു. ഹിന്ദുക്കൾ സമാധാനപരമായി അവിടെ പൂജ നടത്തുകയാണെന്നും ഈ നീക്കം കലാപത്തിനും രക്തച്ചൊരിച്ചിലിനും ഇടയാക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ nehru വിന്റെ ഉത്തരവ് അനുസരിക്കാത്തതിനെ തുടർന്ന് കെ കെ നായരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയായിരുന്നു ചെയ്തത്. എന്നാൽ വിട്ടുകൊടുക്കാൻ നായർ തയ്യാറായിരുന്നില്ല. അദ്ദേഹം congress സർക്കാരിനെതിരെ കോടതിയിൽ പോരാടുകയും അനുകൂലമായ ഉത്തരവ് നേടുകയും ചെയ്തു. സർവീസിൽ തിരിച്ചെത്തിയ ശേഷം I C S ഉദ്യോഗസ്ഥനായി തുടരേണ്ടെന്നാണ് അദ്ദേഹം തീരുമാനിച്ചത്. സർവീസിൽ നിന്ന് രാജിവെച്ച ശേഷം അലഹബാദ് ഹൈക്കോടതിയിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ആരംഭിച്ചു. ഹിന്ദുക്കൾക്കെതിരായ nehru വിന്റെ ഔറംഗസേബ് കൽപ്പനയെ വെല്ലുവിളിച്ചുകൊണ്ടാണ് കെ കെ നായർ സർവീസിൽ നിന്ന് രാജിവെച്ചത്. വിഗ്രഹങ്ങൾ സരയൂ നദിയിൽ എറിയണമെന്ന് nehru ഫോണിലൂടെ നിർദ്ദേശിച്ചെന്ന് പിന്നീട് കെ കെ നായർ തന്നെ വെളിപ്പെടുത്തിയിരുന്നതാണ്.
അതേസമയം രാമക്ഷേത്രത്തിനായുള്ള പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോയ കെ കെ നായരും കുടുംബവും ജനസംഘത്തിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഭാര്യ ശകുന്തള നായർ ഉത്തർപ്രദേശിലെ ഗോണ്ട വെസ്റ്റ് സീറ്റിൽ നിന്ന് congress സ്ഥാനാർത്ഥി ലാൽ ബിഹാരി ടണ്ടനെ പരാജയപ്പെടുത്തി ലോക്സഭാംഗമായി. ജനസംഘം ടിക്കറ്റിൽ മത്സരിച്ച് ഉത്തർപ്രദേശ് നിയമസഭയിൽ അംഗമായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ കെ കെ നായരും ഭാര്യയും യഥാക്രമം ബഹ്റൈച്ച്, കെസർഗഞ്ച് മണ്ഡലങ്ങളിൽ നിന്നും വിജയിച്ച് നാലാം ലോക്സഭയിൽ അംഗങ്ങളായി. ഇന്ദിരയുടെ ഫാസിസ്റ്റ് ഭരണത്തിനെതിരെ പ്രതിഷേധിച്ചതിന് പാർലമെന്റ് അംഗങ്ങളായ ദമ്പതികളെ പിന്നീട് അടിയന്തരാവസ്ഥ കാലത്ത് അറസ്റ്റ് ചെയ്യുകയും ജയിലിലടയ്ക്കുകയും ചെയ്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് സെപ്റ്റംബർ ഏഴിന് മരിക്കുന്നത് വരെ കെ കെ നായർ ജനസംഘം പ്രവർത്തകനായി തുടർന്നു. ഉത്തർപ്രദേശിൽ ഏറെ ആദരണീയനായ വ്യക്തിയായിരുന്നെങ്കിലും കേരളത്തിന് അദ്ദേഹത്തിന് അർഹമായ അംഗീകാരം ലഭിച്ചില്ല. ഫൈസാബാദിലും പരിസരങ്ങളിലുമുള്ള ആളുകൾ അദ്ദേഹത്തെ സ്നേഹത്തോടെ നായർ സാഹിബ് എന്നാണ് വിളിച്ചത്. അയോദ്ധ്യയിൽ തർക്കമന്ദിരം നിന്ന സ്ഥലത്താണ് രാമൻ ജനിച്ചതെന്നും അവിടെ ക്ഷേത്രമുണ്ടായിരുന്നുവെന്നും കളക്ടറായിരിക്കുമ്പോൾ കെ കെ നായർ സ്വീകരിച്ചിരുന്ന ആ നിലപാടാണ് ജനുവരി ഇരുപത്തിരണ്ടിന് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.